New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
വാർത്തകൾ വിശദമായി. അമരമ്പലം പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം കെ ടി കുഞ്ഞാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
യു ഡി എഫ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ലഹരി മാഫിയക്കെതിരെ നടപടി സ്വീകരിക്കുക, ക്ഷേമ പെൻഷൻ അടിയന്തരമായി വിതരണം ചെയ്യുക, മാവേലി സ്റ്റോറുകളിൽ യഥാസമയം സാധനങ്ങൾ എത്തിക്കുക, വന്യമൃഗശല്യം തടയാൻ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. U D F Amarambalam panchayat committee chairman Ashraf Mundassery അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യു ഡി എഫ് നിയോജക മണ്ഡലം ട്രഷറർ എ ഗോപിനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കേബിൾ രവി, മുസ്ലിം ലീഗ് മണ്ഡലം വൈസ് പ്രസിഡന്റ് സീതിക്കോയ തങ്ങൾ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. പഞ്ചായത്ത് യു ഡി എഫ് അംഗങ്ങൾ, യു ഡി എഫ് ഭാരവാഹികൾ തുടങ്ങി നിരവധി പ്രവർത്തകർ സംഗമത്തിൽ പങ്കെടുത്തു. News desk, Amarambalam.